ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരു ചായക്കടയാണ്, നമ്മുടെ ആ, കൊട്ടിയം കണ്ണനല്ലൂർ റോഡ്. അപ്പോൾ ഇവിടെ ഉള്ളത് ദാണ്ടെ ഈ ഇലയപ്പമുണ്ട്, തെരളിയുണ്ട്, ഉഴുന്നുവട, വാഴയ്ക്കാപ്പം, പിന്നെ ദാണ്ട് ഇതൊക്കെ തന്നെ. ഇതാണ് ആ, ഗോതമ്പിന്റെ ആ, ഇലയപ്പം, തെരളി, തെരളിയാണിത്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ എപ്പോഴും ഇവിടെ കാണും. ദാണ്ടെ പുഞ്ചിരി ട്രാവൽസിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങാണ്. ഇതാണ് പുഞ്ചിരി ട്രാവൽസ്. അപ്പോൾ അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ചായക്കടയാണിത്. നമ്മുടെ കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ കൊട്ടിയത്തുനിന്ന് ഒരു നൂറ് മീറ്റർ മുമ്പ് ഇതാണ് ചായക്കട. അകത്തൊക്കെയുള്ള കാഴ്ചകൾ ഇതാണ്. ഇതാണ് അണ്ണൻ നടത്തുന്ന ആൾ. അപ്പോൾ ഇതാണ് സ- അടുത്തുള്ളവരുടെ വീടാണ്. വീടിന്റെ സമീപത്തുള്ള കട വർക്കല സ്റ്റോർ എന്നാണ് ക- കടയുടെ പേര്. ചായ പോയിന്റ് വർക്കല സ്റ്റോർ. അപ്പോൾ പുഞ്ചിരി ട്രാവൽസിന്റെ അടുത്ത് കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ ഒരു ഇരുന്നൂറ് മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഇടത് സൈഡിൽ ഇത് പുഞ്ചിരി ബസ്സിന്റെത്. അപ്പോൾ ഇതാണ് നമ്മളൊക്കെ ഇടയ്ക്ക് വരുന്നൊരു ചായക്കടയാണ്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.